ഹായ് ശ്രീദേവേ, ഞാൻ ഇപ്പം നിന്നോട് പറയുകയാണ്, വളരെ റാൻഡമായിട്ട് നിൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു നാലക്ക സംഖ്യ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, വളരെ റാൻഡമായിട്ട് നിനക്ക് ഇപ്പോൾ മനസ്സിലേക്ക് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന ടൈമിൽ നിൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു നാലക്ക സംഖ്യ വൺ ടു ത്രീ. കണ്ണെന്നടച്ചേ. അപ്പോൾ മനസ്സിലൊരു നാലക്ക സംഖ്യയില്ലേ? Okay, clear? ഒരു നാലക്ക സംഖ്യ നിൻ്റെ മനസ്സിലുണ്ട്. വളരെ ക്ലിയറായിട്ട് അതൊരു വൈറ്റ് കളർ ബോർഡിൽ ഒരു ബ്ലാക്ക് കളർ മാർക്കർ കൊണ്ട് എഴുതുന്നതായിട്ട് നന്നായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഒരു വൈറ്റ് കളർ ബോർഡ് വളരെ വ്യക്തമായിട്ട് ബോൾഡായിട്ട് ആ ലെറ്റേഴ്സ് വൺ ബൈ വൺ ആയിട്ട് എഴുതുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, മനസ്സിൽ നിന്ന് നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഫൈൻ. ജസ്റ്റ് കൈ ഒന്ന് കാണിക്കാവോ? ഇനി വൺ ബൈ വൺ ആയിട്ട് ആ ലെറ്റേഴ്സ് മനസ്സിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇമാജിൻ ചെയ്യുക. ഫസ്റ്റ് ലെറ്റർ മനസ്സിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തേ. Okay, then second digit, then third. Okay, കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ വളരെ ലൗഡായിട്ട് ആ നമ്പേഴ്സ്, മനസ്സിലുണ്ടായിരുന്ന നമ്പേഴ്സ് ഓരോന്നോരോന്നായിട്ടൊന്ന് പറയാമോ?
Six six three two.
Six six three two. കണ്ണൊന്ന് തുറന്ന് നോക്കി.